അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടുക്കള എപ്പോഴും നീറ്റായിട്ട് കിടക്കണം അല്ലേ? എനിക്കങ്ങനെയാണ്. ഒന്നാമത്തത് ഈ ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും നല്ല എന്താ പറയുക വൃത്തിക്ക് വെക്കും. എന്താ വെച്ചാൽ ചെടികളൊക്കെ എന്നാലാണ് ആ ഒരു ഭംഗി കാണുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിതാ ബിസ്ക്കറ്റും ചായ കഴിച്ചത് കേട്ടോ. എന്നും അങ്ങനെ തന്നെയാണ്. ബിസ്ക്കറ്റ് അത്ര നല്ലതൊന്നല്ല എന്നറിയാം. എന്താ ചെയ്യുക, നമുക്ക് ചെറുപ്പം മുതൽ തന്നെ ശീലിച്ചില്ലേ, അപ്പോൾ അത് മാറ്റാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങാടി പോയത്. അവിടെ പോയപ്പോൾ പിന്നെ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല, രണ്ട് ഭരണിയും മേടിച്ച് പോന്നിട്ടാ. ഇവിടെ എല്ലാം ഉണ്ട്. നമ്മളിരിക്കണ വീടിൻ്റെ അടുത്താണ് ഈ ഷോപ്പ്. എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. മറ്റേ മൺപാത്രങ്ങൾ ഞാൻ ഒരു രണ്ട് ഒരാഴ്ച മുമ്പ് ഇവിടുന്നാണ് വാങ്ങിയത്. അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ ശേഷം അതാ എണ്ണ ഒക്കെ ഒഴിച്ച് വെക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന്. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് വെക്കണ വീഡിയോ ഞാൻ എടുത്തതല്ല, ഈ കുപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും സ്റ്റീൽ കുപ്പി ഉപയോഗി ഉപയോഗിക്കണില്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടാ. ഞാനൊരു മൂന്നാല് വർഷമായിട്ട് ഇതിൽ തന്നെ ഒഴിച്ച് വെക്കണത്. തേച്ചൊക്കെ കഴിക്കാൻ നല്ല വൃത്തി തോന്നും. അപ്പോൾ ഒന്നിൽ വെളിച്ചെണ്ണ, ഒന്നിൽ ഓയിൽ, ഒന്നിൽ നല്ലെണ്ണ. നല്ലെണ്ണ ഞാൻ മറ്റേ ദോശക്കൊക്കെ ഞാൻ അതന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ സിനിമോൾ ഇതാ ലേസൊക്കെ നല്ല പൊടിച്ച് അതിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തന്നിരുന്നു. നല്ല രസമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ വർക്ക് ഏരിയ നന്നാക്കിയപ്പോൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒരു രണ്ട് ദിവസത്തിന് തോന്നും നമ്മളെ വീടിൻ്റെ അത്ര ഒരു വീടും ഭംഗിയില്ല എന്നൊക്കെ ക്ലിയർ ആക്കുമ്പോൾ. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. പിന്നെ ആദ്യത്തെ പോലെ തോ നന്നാക്കേണ്ടി വരും. അങ്ങനെ എൻ്റെ എനിക്ക് മാത്രം തോന്നും, ഇനി എല്ലാവർക്കും അങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഞാനങ്ങനെയാണ്, ഒരു നല്ല വൃത്തിയാക്കി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാക്കി മാറ്റി പറക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നും, ഓ നമ്മളെ വീട് എന്തോ ഒരു ഭംഗിയാണല്ലേ എന്ന്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ അത് പഴയ പോലെ ആവും. അങ്ങനെയാണ്. അപ്പോൾ അതാ ഒന്നിൽ പുളിയും ഒന്നിൽ ഉപ്പും ഇട്ടിച്ച്. ഉറങ്ങല്ലേ? ഉറക്കം വന്നടി. മറിയ വോയിസ് എടുക്കാനും എഡിറ്റ് ചെയ്യണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഓൾക്ക് ഉറക്കം വന്നിക്കണം. അപ്പം ഞാൻ ഉറക്കി കൊടുക്കേണ്ടി വരും. അതാണ്. അതാ ഉറക്കം വന്ന അമ്മൂട്ടിക്ക്. നാളെ സ്കൂൾക്ക് പോണില്ലേ? നാളെ സ്കൂൾക്ക് പോണില്ലേ?
ഞാൻ സ്കൂൾ ചെരുപ്പ്.
ആഹാ, അതൊന്നും കുഴപ്പമില്ല. സാധാ ചെരുപ്പിട്ട് പോയാൽ മതി. ഷൂ തന്നെ ഇടണം. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങൾ.